കാറഡുക്ക വികസന സദസ്സ് സംഘടിപ്പിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിജി മാത്യു ഉദ്ഘാടനം ചെയ്തു. കാറഡുക്ക ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിജി മാത്യു ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾ നൽകിയ വിശ്വാസം എത്രത്തോളം പാലിച്ചു എന്നത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ കാലയളവിൽ നടത്തിയ പ്രവർത്തനങ്ങൾക്കും ഭാവിയിൽ ആസൂത്രണം ചെയ്യേണ്ട പദ്ധതികൾക്കും വികസന സദസ്സ് വഴിയൊരുക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു.
ഇറങ്ങാൻ പോകുമ്പോൾ ഞങ്ങൾ ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് ഇന്നതെല്ലാം ചെയ്തിട്ടുണ്ട്, എന്നാൽ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് കൊണ്ട് ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. എന്നിട്ട് നമ്മളും നിങ്ങളുമെല്ലാം ഒന്നായി നിന്ന് വരും കാലങ്ങളിൽ നാടിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കണം. അതിനുള്ള ഒരു വേദിയായിട്ടാണ് ഈ വികസന സദസ്സ് സംസ്ഥാന ഗവൺമെന്റ് രൂപീകരിച്ചുള്ള അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ പഞ്ചായത്തുകളും നമ്മുടെ സംസ്ഥാനത്ത് ഈ നിലയിൽ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. ഈ ഉദ്ഘാടന സെഷന് ശേഷം നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് കഴിഞ്ഞ നാലേ മുക്കാൽ നാലര വർഷക്കാലമായി നടത്തിയ പ്രവർത്തനങ്ങളെ കുറിച്ച്, സംസ്ഥാന ഗവൺമെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒറ്റപ്പെട്ട തുരുത്തല്ല, ഗ്രാമപഞ്ചായത്തുകളും അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റും ഈ രാജ്യത്തിന്റെ എല്ലാ സംവിധാനങ്ങളും ചേർന്നതാണ് സംസ്ഥാന ഗവൺമെന്റ്. സ്വാഭാവികമായിട്ടും സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് ഈ രാജ്യത്ത് നമ്പർ വൺ എന്ന് പറയുന്നത് വെറുതെയാണോ, അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നമുക്ക് ഇടപെടൽ നടത്താൻ സാധിച്ചിട്ടുണ്ടോ എന്നെല്ലാം വളരെ കൃത്യതയോടെ വ്യക്തമാക്കുന്ന ഒരു പ്രദർശനം നമ്മുടെ പി ആർ ഡി സജ്ജീകരിച്ചിട്ടുണ്ട്.
ആരോഗ്യവും പാർപ്പിടവും ഭക്ഷണവും കുടിവെള്ളവും ഉൾപ്പെടെ അടിസ്ഥാന ആവശ്യങ്ങൾക്കോ മുൻഗണന നൽകിയതിലൂടെ അതിദാരിദ്ര്യമില്ലാത്ത ജില്ലയായി മാറ്റിയെടുക്കുന്നതിന് ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുഭിക്ഷ കേരളം പദ്ധതിയിൽ ജില്ലാതല ഓവറോൾ അവാർഡ് കാറഡുക്ക ഗ്രാമപഞ്ചായത്തിന് നേടാനും കഴിഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ഹെഡ് ക്ലർക്ക് എം സുരേന്ദ്രൻ പഞ്ചായത്തിന്റെ വികസന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് നാസർ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി രഞ്ജൻ നന്ദിയും രേഖപ്പെടുത്തി. വികസന സദസ്സിന്റെ ആമുഖം ജോയിന്റ് ഡയറക്ടർ ഓഫീസിലെ ക്ലർക്ക് ജിതിൻ അവതരിപ്പിച്ചു. ചടങ്ങിൽ വിവര പൊതുജന സമ്പർക്ക വകുപ്പ് തയ്യാറാക്കിയ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളടങ്ങിയ വീഡിയോയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ എന്നിവരുടെ സന്ദേശങ്ങളും പ്രദർശിപ്പിച്ചു. തുടർന്ന് പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോയും പ്രദർശിപ്പിച്ചു. രാഷ്ട്രീയ കക്ഷി പ്രതിനിധി ശിവകൃഷ്ണ ഭട്ട്, വ്യാപാരി വ്യവസായി പ്രതിനിധി ഗണേഷ് വത്സ, മുൻ പഞ്ചായത്ത് സെക്രട്ടറി കില റിസോഴ്സ് പേഴ്സൺ ഗംഗാധരൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിജയകുമാർ കരണി, C D S chairperson Savitha Narayanan എന്നിവർ ആശംസയർപ്പിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി വിജയൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം രത്നാകരൻ, രാഷ്ട്രീയ പ്രതിനിധി ശങ്കരൻ, പഞ്ചായത്ത് അംഗങ്ങൾ സന്തോഷ് സി എൻ, ചിത്രകല ടി തമ്പാനം, സത്യവതി എസ് ആർ, പ്രിസിജ എ, രൂപ സത്യൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Karadukka.